എ ഐ ചാറ്റ്ബോട്ട് മത്സരത്തിൽ കമ്പനിക്ക് മുന്നേറാൻ സാധിക്കാതെ വരുന്നതോടെ സുന്ദർ പിച്ചൈയുടെ സ്ഥിതി പരുങ്ങലിലാണെന്ന് സൂചനകൾ. ഓപ്പൺ എ ഐ അവതരിപ്പിച്ച ചാറ്റ്ജിപിടിയോട് മത്സരിക്കാൻ ഗൂഗിൾ അവതരിപ്പിച്ചതാണ് ബാർഡ്, ജെമിനി ചാറ്റ്ബോട്ടുകൾ എന്നിവ. എന്നാൽ ഇവ പരാജയം നേരിട്ടതിനെ തുടർന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ബാർഡിന്റെ പരിമിതികൾ മറികടക്കുന്ന അത്യാധുനിക ചാറ്റ്ബോട്ടാണ് ജെമിനി എന്നാണ് കമ്പനികൾ പറയുന്നത്. എന്നാൽ അതിനുണ്ടായ പിഴവുകളും വസ്തുതാപരമായ പിശകുകളും കമ്പനിയെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്. വിമർശനങ്ങളെ തുടർന്ന് ജെമിനി ചാറ്റ്ബോട്ടിൽ നിന്ന് ഇമേജ് ജനറേഷൻ സംവിധാനം പിൻവലിക്കേണ്ടതായി വന്നതായാണ് സൂചന. ഇതിനു പിന്നാലെ ഗൂഗിൾ പരിഹസിക്കപ്പെട്ടിട്ടുമുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗൂഗിളിന് പുതുതായി എത്തിയ ഓപ്പൺ എ ഐയോട് മത്സരിക്കാനാവുന്നില്ല എന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ബിസിനസ് ഇൻസൈഡറിന്റെ റിപ്പോർട്ടനുസരിച്ച് ഗൂഗിൾ മേധാവി സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. സുന്ദർ പിച്ചൈ ആൽഫബറ്റിന്റെ മേധാവി സ്ഥാനത്തിരുന്നാൽ മതിയെന്നും ഗൂഗിളിന്റെ സിഇഒ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്നതാണ് നല്ലതെന്നുമുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. മുൻപ് ജെമിനിയുടെ മുൻഗാമിയായ ബാർഡ് ചാറ്റ്ബോട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ജെയിംസ് വെബ് ദൂരദർശിനിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തെറ്റായ മറുപടി നൽകിയത് ചർച്ചയായിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കാത്ത ഉൽപ്പന്നങ്ങൾ ഗൂഗിൾ തിരക്ക് പിടിച്ച് വിപണിയിൽ ഇറക്കുകയാണെന്ന ആക്ഷേപവും നിലവിൽ ഉയരുന്നുണ്ട്. എ ഐ മത്സരത്തിൽ പരാജയപ്പെടാതിരിക്കാൻ സ്റ്റാർട്ടപ്പിന്റെ നിലവാരത്തേക്ക് കമ്പനി താഴുകയാണെന്ന വിമർശനവും ഇതോടൊപ്പം ഉയർത്തുന്നുണ്ട്. നിലവിൽ പിച്ചൈയെ സ്റ്റീവ് ബാൽമറിനോടും താരതമ്യം ചെയ്യുന്നവരാണ് പലരും. അതെ, രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സ്മാർട്ട്ഫോൺ രംഗത്ത് ഗൂഗിളിനോടും ആപ്പിളിനോടും പരാജയപ്പെട്ട മൈക്രോസോഫ്റ്റിന്റെ അന്നത്തെ സിഇഒ ആണ് സ്റ്റീവ് ബാൽമറിനോ. അന്ന് I O എസുമായി ആപ്പിളും ആൻഡ്രോയിഡുമായി ഗൂഗിളുമാണ് വിപണി പിടിച്ചടക്കിയത്. ഗൂഗിളിന്റെയും മാതൃസ്ഥാപനമായ ആൽഫബറ്റിന്റെയും തലപ്പത്തേക്ക് വരുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് Sundar Pichai. News desk youtalk.